അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഒരു ഡിസ്ക്ലൈമർ പോലെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, ഈ ഒരു വീഡിയോ പുരുഷന്മാർക്കുള്ളതല്ല, ഓൺലി ഫോർ ലേഡീസാണ്. സ്ത്രീകൾ മാത്രം ഈ വീഡിയോ കാണുക. പുരുഷന്മാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ വൈഫിന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ അത് വല്ലാതെ ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാരടുത്ത് ഞാനൊരു കാര്യം പറയണം. സെക്സ് അല്ലെങ്കിൽ പീരിയഡ്സ് അല്ലെങ്കിൽ സ്ത്രീകളുടെ എന്തെങ്കിലും സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഉള്ളിലൊരു വെറുപ്പോ ദേഷ്യമോ ഒക്കെ തോന്നുന്ന ആൾക്കാരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കാണേണ്ടതില്ല. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ്. മാത്രമല്ല ഇപ്പോഴും നിങ്ങൾ ചിലരെങ്കിലും വിചാരിക്കുന്ന കാര്യമാണ് ഇതൊക്കെ പബ്ലിക്കായിട്ട് പറയാൻ പാടോ എന്നുള്ളത്, അല്ലെങ്കിൽ ലജ്ജ ഈമാൻ്റെ ഭാഗമാണ്, അപ്പോൾ സ്ത്രീകൾക്ക് ലജ്ജ വേണം, ലജ്ജ ഇല്ലാത്തവരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുക, അങ്ങനെയൊക്കെ ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ഒരു തെറ്റായ ഒരു കാര്യം പറയുമ്പോഴാണ് നമുക്ക് ലജ്ജ വേണ്ടത്. ഇതൊരിക്കലും തെറ്റായ ഒരു കാര്യമല്ല. കാരണം ലജ്ജിക്കേണ്ടുന്ന വിഷയമാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു മക്കൾക്ക്, അല്ല നമ്മളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് പോലും നമുക്ക് വലിയ ശുദ്ധിയെക്കുറിച്ചും ജനാബത്തിനെക്കുറിച്ചും ഹയലിനെക്കുറിച്ചും നിഫാസിനെക്കുറിച്ചും എല്ലാം നമ്മുടെ ഉസ്താദുമാർ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അന്നത് തിരിച്ചറിയാനുള്ള പ്രായം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഞാൻ നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. കാരണം ഇത്രയെങ്കിലും പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ആൾക്കാർ ഇരുന്ന് ഫുള്ളായിട്ട് വീഡിയോ കാണുകയും ചെയ്യും. അതിൻ്റെ അവസാനം ഞാൻ അവർ പറയുന്നത് കേൾക്കും കൂടെ വേണം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് അറിവ് കിട്ടണം, നമ്മുടെ ജീവിതം നെക്സ്റ്റ് ഒരു ലെവലിലോട്ട്, ദാമ്പത്യ ജീവിതം അടുത്തൊരു ലെവലിലോട്ട് പോകണം എന്ന് കരുതിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഒട്ടേറെ ഒരു 30 വയസ്സിൻ്റെ മേലോട്ട് വരുന്ന കൗൺസിലിങ്ങിൽ ഒട്ടേറെ നമുക്ക് വരുന്ന കാര്യങ്ങളാണ് ദാമ്പത്യ പ്രശ്നങ്ങൾ. വരുന്ന കൗൺസിലിങ്ങിൽ മെജോറിറ്റി അങ്ങനെയാണ്. ഭർത്താവിൻ്റെ അവിഹിതം പ്രശ്നം, ഭർത്താവിൻ്റെ പെരുമാറ്റം പ്രശ്നം, വീട്ടിനകത്ത് പ്രശ്നം, ഏതേനെ പോയാലും നമ്മൾ സ്ത്രീകൾ പറയും ഞാൻ പെർഫെക്റ്റ് ആണ്, പക്ഷേ എൻ്റെ ഹസ്ബൻഡാണ് പൊട്ട എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മളെങ്ങനെ ആയിരിക്കണം നമ്മുടെ വീട്ടിലെന്നുള്ള കാര്യം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ ബില്ലാഹി തൗഫീഖ്. സോ നമ്മൾ ആദ്യം തന്നെ തുടങ്ങുന്നത് നമ്മളുടെ ഒരു ക്യാരക്ടർ, അതായത് ഏജ് വൈസുള്ള കാര്യങ്ങൾ നമുക്ക് തുടങ്ങാം. ടീനേജ് എന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങാനും അതേപോലെ നമ്മളെ കുറച്ചും കൂടെ ബ്യൂട്ടി ആയിട്ട് എക്സ്പ്രസ് ചെയ്യാനും ഒക്കെ തയ്യാറാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യത്തിൽ നമ്മൾ ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു പ്രായമായിരിക്കും. കല്യാണം കഴിഞ്ഞ് തുടക്കത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ തുടക്കത്തിൽ നമ്മൾ നമ്മുടെ ഭർത്താവ് നമ്മുടെ സൗന്ദര്യത്തെ ഒരുപാട് വർണ്ണിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതായത് പുതുമോടി എന്നൊക്കെ പറയില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. വൈകുന്നേരങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് വൃത്തിയായിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്നുണ്ടാവുക മെജോറിറ്റി. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആദ്യം തന്നെ നമ്മൾക്ക് സെക്സ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ പോകാനുള്ള വഴി ഭയങ്കര ഈസിയാണ്. നമ്മുടെ ഭർത്താവിൻ്റെ തൃപ്തിയുണ്ട്, നമ്മൾ ഫർളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, നമ്മുടെ ഗുഹ്യാവയവത്തെ നമ്മൾ, അതായത് നമ്മുടെ പ്രൈവറ്റ് പാർട്സിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ കാരണം മറ്റൊരാൾക്ക് ഹറാമ് ചെയ്യാനുള്ളൊരു അവസരം നമ്മൾ ഒരുക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്, ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഭർത്താവിനെ എന്താ പറയുക സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നേരെ നമുക്ക് സ്വർഗത്തിലോട്ട് പോകാം. അവിടെ എൻട്രൻസ് ഫ്രീ ആയിട്ട് നമുക്ക് ഇരിക്കുന്നുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയും വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യത്തിൻ്റെ വലിയൊരു ഘടകമാണ് സെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ സെക്സിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സെക്ഷൽ ലൈഫ് എങ്ങനെ നമുക്ക് ഹാപ്പി ആക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ.
ഓക്കെ, ഒരു വലിയൊരു ഇൻട്രോ തന്നെ ആയി, സോറി. ഇങ്ങനത്തെ ഒരു ടോപ്പിക് ആകുമ്പോൾ, സെൻസിറ്റീവ് ടോപ്പിക് ആകുമ്പോൾ നമുക്ക് വലിയ ഇൻട്രോ മിക്കവാറും ആവശ്യം വരുന്നുണ്ട്. Then ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ പാർട്സ് നമുക്ക് വീണ്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്ന കാര്യം, ടീനേജിൽ നമ്മൾ അണിഞ്ഞൊരുങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ആൻഡ് ഈ ടീനേജിൻ്റെ മേലോട്ട് വരുമ്പോൾ, അതായത് നമ്മളൊരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് അപ്പോൾ കുറച്ച് കാലത്തേക്കും കൂടെ നമ്മൾ നമ്മുടെ സൗന്ദര്യത്തിനൊക്കെ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്ന ഒരു 30+, ഒരു 2 കുട്ടി അല്ലെങ്കിൽ 3 കുട്ടിയാകുമ്പോൾ നമ്മുടെ ശരീരം, അതായത് നമ്മുടെ ബ്രസ്റ്റ് ഫീഡിംഗ് ഒക്കെ കഴിയുന്ന സമയത്ത് നമ്മുടെ മാറിടം ഒന്ന് താഴ്ന്നു വരാൻ തുടങ്ങും. അതേപോലെ തന്നെ നമ്മുടെ വയറ് ചാടിയിട്ടുണ്ടാവും, സ്ട്രെച്ച് മാർക്സ് വരും. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. ഈ കുറേ മാറ്റങ്ങൾ വരുമ്പം നമ്മൾ ആസ്വദിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ശരീരത്തെ നമ്മൾ തന്നെ വെറുക്കാൻ തുടങ്ങും. സേ യെസ് ഓർ നോ. നിങ്ങൾക്ക് കുറേ ആൾക്കാർക്കെങ്കിലും ഒരു മൊമെൻറ്റിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും നമ്മൾ വിചാരിക്കുന്നതിലേറെ നമ്മുടെ വയറ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു എന്താ പറയുക, ഒരു വെറുപ്പ്, എൻ്റെ ശരീരം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു സാധനം. അത് തന്നെ വേറെ രീതിയിൽ കാണുന്ന ആളുകളുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ മദർഹുഡിൻ്റെ എന്താ പറയുക അവശേഷിപ്പുകളാണ് ഈ ശരീരത്തിൽ കാണുന്ന പാർട്സൊക്കെ എന്ന് പറയുന്നത്. ആ ഒരു രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ആ സമയത്ത് വേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഭർത്താക്കന്മാരുടെ അക്സെപ്റ്റൻസ് അല്ലെങ്കിൽ റീഅഷുറൻസ് എന്നുള്ളത്. നമ്മളുടെ മേത്ത് ഈ സ്ട്രെച്ച് മാർക്സ് ഉണ്ടാകുമ്പോൾ, ബോഡി ആക്നെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് കാരണം കൊണ്ട് നമുക്ക് മീശ ഉണ്ടാകുമ്പോൾ, താടി ഉണ്ടാകുമ്പോഴൊക്കെ നമ്മുടെ ഭർത്താക്കന്മാർ സ്റ്റിൽ നീ ബ്യൂട്ടിഫുൾ ആണെന്ന് പറയുക എന്ന് പറഞ്ഞ് കേൾക്കുക എന്നുള്ളത് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതേ കാര്യങ്ങൾ ഇതിൻ്റെ ഇത്രത്തോളം ഇല്ലെങ്കിലും ഒരു 40+ ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ പുരുഷന്മാരിലും കുറേ കണ്ടുവരുന്നതാണ്. നരകളുണ്ടാവും, കുംഭവയറുണ്ടാവും, മീൻസ് വയറ് ചാടിയിട്ടുണ്ടാവും, അവരുടെ ഫിസിക്കൽ അപ്പിയറൻസിന് കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവും. ടീനേജിലുള്ള പോലത്തെ ഒരു ഭംഗി എന്തായാലും ആ ഒരു ഏജിലോട്ട് മിക്കവാറും ആളുകൾക്ക് കാണാറില്ല. ഇപ്പം നമ്മൾ നമ്മുടെ ശരീരത്തെ എങ്ങനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നോക്കാം. നിങ്ങൾക്ക് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കാം, അതേപോലെ എക്സസൈസ് ചെയ്യാം, അതേപോലെ നമ്മുടെ ശരീരത്തിന് നമ്മുടെ ബ്യൂട്ടിക്ക് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാം, എല്ലാം ചെയ്യാം, സ്കിൻ കെയർ ചെയ്യാം. പലപ്പോഴും പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ആ വീഡിയോ മുഴുക്കില്ലാത്തതുകൊണ്ട് ഷോർട്ട് കുറേ ആൾക്കാർ കണ്ടുപോയി, വീഡിയോ പക്ഷേ കുറേ ആൾക്കാർ കണ്ടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഫൗണ്ടേഷൻ, അതേപോലെ നമ്മുടെ മാറ്റ് ലിപ്സ്റ്റിക്സ് കാര്യങ്ങൾ പോലെയുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള മേക്കപ്പ് പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടാണ്, അല്ലാണ്ട് സ്കിൻ കെയറിനെ കുറിച്ചിട്ടേ അല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സ്കിൻ കെയർ നമുക്ക് ചെയ്യേണ്ടതാണ്. ആ വീഡിയോ തന്നെ ഞാൻ സ്കിൻ കെയർ, ഞാൻ യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷോർട്ട് വീഡിയോയിൽ അത്രേ കാണിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ വന്നിട്ട് താത്ത ലിപ്സ്റ്റിക് ഇട്ടു, താത്ത മേക്കപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ റിംഗ് ലൈറ്റിൻ്റെ കാര്യമാണ്. ഓ my God, ഞാൻ ഓഫാക്കി തരാം. കണ്ടാ, ഇതാണ് ഒറിജിനൽ ഞാൻ. ഇനി റിംഗ് ലൈറ്റ് ഇടുമ്പോൾ കണ്ടോ കേട്ടോ, അതെന്താ ഓണാവത്ത് കണ്ടാ, ഇത്രയേ ഉള്ളൂ. ട്യൂബ് ലൈറ്റിന് താഴെ നമ്മളൊക്കെ പോയി നിന്നാൽ നമ്മൾ ഭയങ്കര സുന്ദരികളായിട്ട് തോന്നും. എനിക്കിത് വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇടുന്ന സാധനമാണ് റിംഗ് ലൈറ്റ്, അല്ലാണ്ട് എന്നെ സുന്ദരിയാക്കാൻ വേണ്ടിയിട്ടല്ല. സോ എൻ്റെ കുറേ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഓരോ വീഡിയോയിൽ ഞാൻ ഓന്തിൻ്റെ പോലെയാണ്. ചില വീഡിയോയിൽ നല്ല കളറുണ്ടാവും, ചില വീഡിയോയിൽ കറുത്തിട്ടായിരിക്കും, ചില വീഡിയോയിൽ സ്വാഭാവികമായിട്ടും ഞാൻ ഇരുന്നാറുള്ള ആളാണ്. എൻ്റെ ലിപ്സ് ഭയങ്കര ഡാർക്കാണ്. ഇതൊന്നും എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല. കാരണം ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ മുഖം പോലും കഴുകാണ്ടാണ് പോവുക. ഇട്ട ഡ്രസ്സിന് മേലെ കൂടെ ഒരു പർദ്ദ എടുത്തിട്ട് ഞാനൊരു ഹിജാബും കുത്തിയിട്ട് പുറത്ത് പോകുന്ന ആൾക്കാരാണ്.
കുറേ ആൾക്കാർ എന്നെ റോട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ഈ കാണുന്നവരെല്ലാവരും എൻ്റെ ഒറിജിനൽ കോളത്തിലാണ് എന്നെ കാണുന്നത്. അപ്പോൾ അവരുടെ മുമ്പിൽ അങ്ങനെ നിൽക്കാന്നുണ്ടെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ എൻ്റെ ഒറിജിനൽ കോളത്തിൽ വന്ന് നിൽക്കാൻ എനിക്ക് യാതൊരു മടിയില്ല കേട്ടോ. സോ അതൊക്കെ അന്ധകാലമൊക്കെ കഴിഞ്ഞു പോയി. ഞാൻ ഭയങ്കര സുന്ദരിയായാൽ മാത്രമാണ് എനിക്കൊരു റെക്കഗ്നിഷൻ കിട്ടുള്ളൂ, അങ്ങനെയൊന്നും ഒരു കുന്തമില്ല. നിങ്ങളാരും എൻ്റെ സൗന്ദര്യം കാണാൻ വേണ്ടി വന്നിരിക്കുന്നതല്ല, ഞാൻ പറഞ്ഞിരുന്ന അറിവ് കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണെന്നുള്ള കംപ്ലീറ്റ് ധാരണ എനിക്കുണ്ട്. മാറ്ററിൽ നിന്ന് എഗെയിൻ തെന്നി പോകുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കിൻ കെയറിന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുക, ധാരാളം വെള്ളം കുടിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് ടയേർഡായിട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം വീക്കായിട്ട് പോകും. അപ്പോൾ കിടപ്പറയിൽ പലപ്പോഴും പറയുന്ന കാര്യമാണ് പൊസിഷൻസിനെ കുറിച്ചിട്ട്. അതായത് എപ്പോഴും ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒരേ പൊസിഷനിൽ തന്നെ സെക്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കില്ല. ഡിഫറെൻറ്റ് പൊസിഷൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. സോ നമ്മളതിന് എന്താ പറയുക, നമ്മളെയും കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട്സ് നമുക്ക് ചെയ്ത് കൊടുക്കാം. പറ്റാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റില്ല എന്ന് എന്തായാലും തീർച്ചയായിട്ടും പറയാം കേട്ടോ ഭർത്താവിൻ്റെ അടുത്ത്. പിന്നെ വേറൊരു കാര്യം ഇവർ എക്സ്പെക്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ തന്നെ ഇനീഷ്യേറ്റീവ് എടുക്കുക. അതായത് എനിക്ക് താല്പര്യമുണ്ട്, നമുക്ക് അവരോട് താല്പര്യമുണ്ടെന്ന് പറയുന്നത് നമുക്ക് അവരോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് എന്നുള്ളൊരു ഫീൽ അവർക്ക് കിട്ടുന്ന തരത്തിൽ നമ്മൾ തന്നെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എനിക്ക് താല്പര്യമുണ്ടെന്ന് പറയാം. അതേപോലെ ഈ കിടപ്പറയിലോട്ട് എത്തുന്നവരെ ഫുള്ള് പണി, അതുവരെ ഭർത്താവ് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അങ്ങേരെ കണ്ട ഭാവം നടിക്കൂല. കിടപ്പറയിലോട്ട് എത്തി ഭർത്താവ് നമ്മളതിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് മാത്രം നമ്മളൊരു ഇൻട്രസ്റ്റ് കാണിക്കുക. അങ്ങനത്തെ പരിപാടി ചെയ്യാതിരിക്കുക. ആളവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് പോയിട്ട് ഹഗ് ചെയ്യുക, ഇടയ്ക്കൊന്ന് പോയിട്ട് കിസ് ചെയ്യുക. ഇതൊക്കെ നേരെ തിരിച്ചും ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ പറയുന്നത് സ്ത്രീകളുടെ കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. ഇടയ്ക്കൊന്ന് പോയിട്ട് കിസ് ചെയ്യുക ആൻഡ് അയാളെ നമ്മൾ അഡ്മിറ്റ് ചെയ്യുക, അഡ്മയർ ചെയ്യുക, അപ്രിഷ്യേറ്റ് ചെയ്യുക. അപ്പോൾ അയാളൊരു കുഞ്ഞു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്ന ജോലി ആയിക്കോട്ടെ, അയാളെ അപ്രിഷ്യേറ്റ് ചെയ്യുക. അയാൾ നല്ലൊരു വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ എടാ നിന്നെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ എന്ന് പറയാം. നമ്മൾ കുറച്ചൊക്കെ സെക്സ് സംസാരിക്കുക. അതായത് നമ്മൾ സ്ത്രീകൾ സെക്സ് സംസാരിക്കുന്നത് കേൾക്കാൻ മെജോറിറ്റി പുരുഷന്മാർക്ക് ഇഷ്ടമാണ്. ഡബിൾ മീനിങ്ങിലൊക്കെ നമ്മൾ സംസാരിക്കുമ്പം ഫ്രണ്ട് സർക്കിളിൽ മറ്റുള്ളവരടുത്ത് ഒക്കെ പോയിട്ട് സംസാരിച്ചിട്ട് ലജ്ജയില്ലാതെ ആവുന്നതിന് പകരം നമ്മുടെ ഭർത്താക്കന്മാരോട് നമുക്കിത് സംസാരിക്കാം. നമുക്ക് ഭയങ്കര കുഞ്ഞായിട്ട് തന്നെ പൈങ്കിളി പറയാം. അതേപോലെ നമ്മൾ ചിലപ്പോൾ പറഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്ക് തന്നെ നാണമൊക്കെ വരും. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട, നമ്മൾ തന്നെ ബ്ലഷ് ചെയ്യും. പക്ഷെ എന്നാലും നമ്മൾ പറയാം, അവരത് എൻജോയ് ചെയ്തിട്ടാണ് അവർ നമുക്ക് തിരിച്ചൊരു മറുപടി തരിക. അപ്പോൾ അവരത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിനെ രസകരമാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. പിന്നെ എപ്പോഴും സെക്സ് എന്ന് പറയുന്ന ഒരു 30+ വരുമ്പോൾ അതൊരു ചടങ്ങ് പോലെ ആയിട്ട് പോവാതിരിക്കുക. നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുക്കുക. അതായത് ഭർത്താവ് വരുമ്പോഴേക്കും റൂം ഭയങ്കര വൃത്തിയായിട്ട് കീപ്പ് ചെയ്യുക. ആൻഡ് നമ്മൾ മാക്സിമം അണിഞ്ഞൊരുങ്ങുക. നമുക്ക് മേക്കപ്പ് ഹലാലാവുന്നൊരു മൊമെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഭർത്താവിൻ്റെ മുമ്പിലാണ് എന്ന് കരുതി മറ്റേ മോഹിനിയാട്ടത്തിന് മേക്കപ്പ് ഇടുന്ന പോലെ മേക്കപ്പ് ഇട്ടിട്ട് പോകണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മാക്സിമം നന്നായിട്ട് അണിഞ്ഞൊരുങ്ങുക. ആളെ മുന്നിൽ എപ്പോഴും പ്ലസൻ്റ് ആയിട്ട് പോവുക. നല്ല അത്തറ് അല്ലെങ്കിൽ നല്ല ഊതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല ബോഡി പെർഫ്യൂമൊക്കെ യൂസ് ചെയ്യാം. ആളെ റൂമിലോട്ട് പോകുമ്പോൾ എപ്പോഴും പ്ലസൻ്റ് ആയിട്ട് പോവുക. മെയിൻലി നിങ്ങളുടെ ഭർത്താവിൻ്റെ മെൻ്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പോൾ നമുക്ക് സെക്സ് എൻജോയ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഭർത്താവിൻ്റെ മെൻ്റൽ ഹെൽത്ത് നമ്മൾ കൺസിഡർ ചെയ്യണം. ആദ്യം തന്നെ അത് മനസ്സിലാക്കുക കേട്ടോ. നമ്മൾ സ്ത്രീകൾ എപ്പോഴും എമോഷണലി നമ്മൾ ഓക്കെ ആണെങ്കിൽ നമ്മൾ കമ്മിറ്റഡ് ആവുന്ന ഒരാളുടെ അടുത്ത് മാത്രം സെക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ്. അതായത് നമ്മുടെ ഭർത്താവിൻ്റെ അടുത്ത് നമുക്ക് അത്രയും സ്നേഹം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് അയാളുടെ അടുത്ത് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന ടൈപ്പാണ് നമ്മൾ സ്ത്രീകൾ. പക്ഷെ പുരുഷന്മാർ അങ്ങനെയല്ല. പുരുഷന്മാർ കാഴ്ചയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള, അതായത് ഇവരുടെ സ്റ്റിമുലേഷൻ ഇരിക്കുന്നത് കാഴ്ചയിലാണ്. അപ്പോൾ നിങ്ങൾ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഭയങ്കര നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്തിട്ട് നല്ലപോലെ എന്താ പറയുക മേക്കപ്പ് ഇട്ട് ഒക്കെ ഇട്ട് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട്, അതായത് നമ്മൾ വീട്ടിലിടുന്ന ഒരു നെയ്റ്റി ആ ഉറയുണ്ടല്ലോ, ആ ഉറയില്ലാതെ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിട്ട്, ഇനിയിപ്പോൾ നെക്സ്റ്റ് നെയ്റ്റി ആണെങ്കിൽ പോലും ഇത്തിരി എക്സ്പോസീവ് ആയിട്ട് ഉള്ളൊരു നൈറ്റിയൊക്കെ ഇട്ടിട്ട് ഇത്തിരി ഭയങ്കര ഭംഗിയിൽ നിങ്ങൾ ഒരുങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെൻ്റലി ഓക്കെ ആണെങ്കിലും ഓക്കെ അല്ലെങ്കിലും, അതായത് ഭർത്താവ് മെൻ്റലി ഫിസിക്കലി ഒക്കെ ഓക്കെ ആണെങ്കിലും ഓക്കെ അല്ലെങ്കിലും ആൾക്കൊരു പരിധി വരെ ഈ കാഴ്ചയിൽ സ്റ്റിമുലേഷൻ കിട്ടും. അപ്പോൾ ആ ഒരു സ്റ്റിമുലേഷൻ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നല്ല രീതിയിൽ ഒരുങ്ങി നിൽക്കുക. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ എന്ന് പറയുന്നില്ലേ, അതേപോലെ ആൾ വരുന്ന സമയത്ത് നമ്മളെ കാണുമ്പോൾ തന്നെ നമ്മൾ പ്ലസൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അന്നത്തെ ദിവസം അയാൾ ഇത്തിരി ഓക്കെ ആയിരിക്കും ഫിസിക്കൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഭർത്താവ് ഫിസിക്കൽ റിലേഷൻഷിപ്പിന് അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് വയ്യാതിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ട്രാജഡി പറ്റിയിട്ടുണ്ടാവും, നിങ്ങൾ അതിൻ്റെ പേരിൽ എമോഷണലി വീക്കായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ എമോഷണലി വീക്കായിട്ടിരിക്കുന്ന പോലെ തന്നെ ഹസ്ബൻഡ് എമോഷണലി വീക്കായിരിക്കും. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ വയ്യാത്ത സമയത്ത് ആളെ എമോഷണലി വീക്കാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആൾ നിങ്ങളെ അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരിക്കലും ആളോട് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്, കുട്ടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണോ മനുഷ്യൻ, നിങ്ങൾക്ക് ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. ആ ഒരു സാധനം നമ്മൾ ഒരു കാരണവശാലും ഭർത്താവിനോട് പറയരുത്. അയാളുടെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം പുരുഷന്മാർ ഈ ഒരു സെക്സിനെ അവരുടെ സ്ട്രെസ്സിനെ ബേസ്റ്റ് ചെയ്യാനുള്ളൊരു കാര്യം കൂടായിട്ട് അവർ കാണാറുണ്ട്. അപ്പം നിങ്ങളുടെ സാഹചര്യം മോശം, അയാളുടെ സാഹചര്യം മോശമാണെങ്കിൽ പോലും അയാൾക്ക് നല്ലൊരു ക്വാളിറ്റി സെക്സ് കഴിയുമ്പോഴേക്കും അയാളുടെ സ്ട്രെസ്സ് കുറേ പോകും. അപ്പോൾ ആ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെ ആളൊരു ക്വാളിറ്റി സെക്സ് നിങ്ങളുടെ അടുത്ത് നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളതാണ്. പിന്നെ മെയിനായിട്ട് നിങ്ങളുടെ ഹസ്ബൻഡിന് പോൺ അഡിക്ഷൻ, പോൺ വീഡിയോസ് കാണുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൈറ്റിൽ കയറുക, അത്തരത്തിലുള്ള എന്താ പറയുക, ഈ ഇടയ്ക്ക് ഒരു കൗൺസിലിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്റ്റോറീസ്, പോൺ സ്റ്റോറീസ് മറ്റേ വായിക്കുക, അതുപോലെ അങ്ങനത്തെ റെക്കോർഡ്സ് കേൾക്കുക, അങ്ങനത്തെയൊക്കെ ചിന്തകളോ പ്രവൃത്തികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഗ്രാജ്വലി നല്ല രീതിയിൽ പറഞ്ഞിട്ട് നമുക്ക് പുറത്ത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. കാരണം പലപ്പോഴും നമ്മൾ സ്ത്രീകൾ സാധാരണഗതിയിൽ നമുക്ക് എല്ലാവർക്കും വരുന്നൊരു കാര്യമാണ് എന്താ, എന്തെങ്കിലും നമ്മൾ അറിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വരും, വെറുപ്പ് തോന്നും, എങ്ങനെയാണ് ഇയാളെ കൂടെ കിടക്കുക എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നിങ്ങൾക്ക് അയാളോട് സ്നേഹമുണ്ട്, അയാൾ നിങ്ങളുടെ ലൈഫിൽ വേണമെന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രാജ്വലി അയാളെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ എനിക്കത് ഹേർട്ടാവുന്നുണ്ട്, എനിക്ക് ഈ പ്രശ്നം വരുന്നുണ്ട്. പിന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ, അതായത് പോൺ സൈറ്റൊക്കെ കാണുന്ന ആളുകളാണ് ഈ ഓക്വേർഡായിട്ടുള്ള പൊസിഷൻസ്, അതേപോലെ ഹറാമായ രീതിയിലുള്ള സെക്സ് ഒക്കെ ഡിമാൻഡ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അയാളെ റെസ്ട്രിക്റ്റ് ചെയ്യാം. കാരണം നമ്മുടെ ബോഡി എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മുടെ സ്വന്തമാണ്. അപ്പോൾ അതിൽ അയാൾ ഏത് രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുക. അപ്പോൾ നമ്മുടെ ഭർത്താവിനോട് നമുക്ക് നല്ല രീതിയിൽ ആളോട് പറയാം. അതിൻ്റെ പകരം നിങ്ങളുടെ ഇഷ്ടങ്ങൾ ആളോട് പറയാം. ഇത് എനിക്കിങ്ങനെ ഇങ്ങനെയാണ് ഇഷ്ടം, അത് നമ്മൾ പറയുമ്പോൾ ആൾക്ക് കുറച്ചും കൂടെ താല്പര്യം കൂടും. എന്തോ നമ്മൾ എന്തൊക്കെയോ ഒരു നാണക്കേട് പോലെ നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കേണ്ടതില്ല. ആൻഡ് നമ്മുടെ എമോഷൻസ് ഡ്യൂറിങ് സെക്സ് നമുക്ക് ആളോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, സംസാരിക്കുക കേട്ടോ. അതായത് എന്തോ ഒരു ചടങ്ങ് പോലെ സെക്സ് കഴിയുന്നത് വരെ മിണ്ടാതെ കിടക്കുക എന്നുള്ളൊരു അതിന് പകരം നമ്മൾ സംസാരിക്കുക, നമ്മുടെ എമോഷൻസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതേപോലെ ആളെ തിരിച്ച് ഹഗ് ചെയ്യാം. അതേപോലെ നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പാർട്ടിസിപ്പേഷൻ ഡ്യൂറിങ് സെക്സ് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്തരത്തിലൊക്കെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ, അതായത് നമ്മൾ ആൾക്കൊരു എമോഷണൽ സപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് ദാമ്പത്യ ജീവിതം ഭയങ്കര കളർഫുള്ളായിട്ട് പോകും. ഒന്നാമത്തെ കാര്യം, നമ്മളൊരു ഹറാമ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന എന്താ കുറ്റമുണ്ടല്ലോ, തെറ്റ്, അതായത് വ്യഭിചരിക്കുക. നമുക്കിവിടെ ക്വാളിറ്റി സെക്സ് ഇല്ല എന്ന് പറയുന്ന സമയത്ത് നോട്ടത്തിലൂടെ ആയിക്കോട്ടെ, കാഴ്ചയിലൂടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കേൾവിയിലൂടെ ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള സൈറ്റിലൂടെ ആയിക്കോട്ടെ, നമ്മുടെ ഭർത്താവ് ചെയ്യുന്ന വ്യഭിചാരം ഇൻസ്റ്റഡ് നമ്മൾ കൊടുക്കുന്ന ഒരു ക്വാളിറ്റി സെക്സിലൂടെ ആളവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആളുടെ ശരിയായ രീതിയിൽ ആളുടെ ലൈംഗിക പ്രശ്നം അല്ലെങ്കിൽ ലൈംഗിക ആവശ്യം ആൾ ഹയറായ രീതിയിൽ സംതൃപ്തിപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പ്രതിഫലം കിട്ടുന്നൊരു കാര്യമാണ്. പിന്നെ നല്ലൊരു സെക്സ് നടക്കുന്ന മിക്കവാറും ദാമ്പത്യങ്ങളിൽ ബാക്കിയുള്ള പ്രോബ്ലംസ്, അതായത് കുഞ്ഞു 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 പ്രശ്നങ്ങളൊക്കെ അവിടെ ഇല്ലാതെ ആവുന്നത് കാണാനായിട്ട് പറ്റും. കാരണം നല്ലൊരു സെക്സ് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭർത്താവ് സ്വാഭാവികമായിട്ടും ഭാര്യയുടെ സൗന്ദര്യത്തെ അംഗീകരിക്കും, ഭാര്യയുടെ ആക്ടിവിറ്റീസിനെ അംഗീകരിക്കും. അതേപോലെ തന്നെ ഭാര്യ തിരിച്ചും അങ്ങോട്ടും അവരെ അംഗീകരിക്കും, അപ്രിഷ്യേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതൊരു പ്രോസസ്സായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ, ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ അതങ്ങനെ മുന്നോട്ട് പോകും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഒരു 35 അല്ലെങ്കിൽ ഒരു 45 മേലേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ മെനോപോസ് സ്റ്റാർട്ട് ആവുന്ന ഒരു ടൈമും കൂടെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ചിലർക്ക് ഭയങ്കരമായിട്ട് സെക്ഷൽ ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീരെ താല്പര്യം ഉണ്ടാവില്ല, ഭർത്താവിനെ കാണുമ്പോൾ തന്നെ പോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും. അപ്പോൾ ഇത് രണ്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പ്രയാസങ്ങൾ, കാക്ക ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, നിങ്ങളുടെ പ്രയാസങ്ങൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ചിലർക്ക് മെൻസ്ട്രേഷൻ്റെ മുന്നേ ഉണ്ടാവും ഈ ബുദ്ധിമുട്ട്, ചിലർക്ക് ആഫ്റ്റർ മെൻസ്ട്രേഷൻ ഉണ്ടാവും ഈ ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് രണ്ടാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ചിലർക്ക് മെൻസസ് കഴിഞ്ഞ ഉടനെ ഈ സെക്ഷൽ ഫീലിങ്സ് ഭയങ്കര കൂടുതലായിരിക്കും സ്ത്രീകൾക്ക്. പക്ഷേ ഇവർ ഭർത്താവിൻ്റെ അടുത്ത് ഇത് പറയില്ല, അറിയിക്കില്ല, പകരം ദേഷ്യമായിട്ടായിരിക്കും പുറത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഭർത്താവ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്ക് കുറ്റവും കുറവും പിടിച്ചെടുത്തിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. സെക്സ് എന്ന് പറയുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പാർട്ട്ണറുടെയും ഈക്വൽ റെസ്പോൺസിബിലിറ്റിയാണ്, അതേപോലെ തന്നെ ഈക്വൽ നീഡാണ്. അപ്പം നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണോ ആവശ്യം വരുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് പറയാം. ഭർത്താവിനോട് പറയാനേ നമുക്ക് എന്താ പറയുക, നമ്മളുടെ ഒരു ചോയ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിൽ മാസ്റ്റർബേഷൻ അനുവദനീയമല്ല, പോൺ വീഡിയോസ് കാണുന്നത് അനുവദനീയമല്ല, വ്യഭിചാരം അനുവദനീയമല്ല, ഇതൊക്കെ നമുക്ക് കുറ്റം കിട്ടുന്ന കാര്യമാണ്. പകരം നമ്മൾ നമ്മുടെ ഭർത്താവിനോട് പറയും, ഒരു ക്വാളിറ്റി സെക്സ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പ്രതിഫലമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അത് മനസ്സിലാക്കിക്കൊണ്ട് നേരെ ഭർത്താവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.